സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും പ്രതീക്ഷയുടെയും ആഘോഷമായ തിരുവോണ ലഹരിയിൽ നാടും നഗരവും. വീടുകളിൽ മാത്രമല്ല, നഗരത്തിലും നാട്ടിൻപുറങ്ങളിലും ക്ലബ്ബുകളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിലുള്ള ഓണാഘോഷ പരിപാടികൾ പൊടിപൊടിച്ച നാളുകളാണ് കടന്നുപോയത്. എങ്കിലും ഓണക്കോടിയും പൂക്കളവും സദ്യവട്ടങ്ങളുമായി പതിവ് പോലെ ഇക്കുറിയും വർണ്ണാഭമാണ് തിരുവോണം.
ഒത്തൊരുമയുടെയും സമത്വത്തിന്റെയും ഉത്സവമായ പൊന്നോണം മലയാളികൾക്ക് ഗൃഹാതുര സ്മരണകൾ ഉണർത്തുന്ന ഒന്നാണ്. വീട്ടുമുറ്റത്ത് പൂക്കളമൊരുക്കലിന് ശേഷം കുടുംബത്തിലെ മുതിർന്ന അംഗം മറ്റ് അംഗങ്ങൾക്ക് ഓണക്കോടി നൽകുന്ന ചടങ്ങ് മിക്ക വീടുകളിലും ഇപ്പോഴുമുണ്ട്. പിന്നാലെ ഓണസദ്യ ഒരുക്കമാണ്. ഉച്ചയ്ക്ക് കുടുംബാംഗങ്ങൾ ഒരുമിച്ചായിരിക്കും ഓണസദ്യ. ഓണസദ്യയ്ക്ക് ശേഷം ബന്ധുവീടുകളിൽ സന്ദർശനവും ഓണാഘോഷവും നടക്കും. വൈകുന്നേരം പുറത്ത് ബീച്ചിലും മറ്റും പോയി ഓണം ആഘോഷിക്കാനെത്തുന്നവരുടെ വൻ തിരക്കുമുണ്ടാവും. സദ്യവട്ടം ഒരുക്കുന്നതിനുള്ള തയ്യാറെടുപ്പുകൾക്ക് വ്യാഴാഴ്ച ഉത്രാടപ്പാച്ചിലോടെ വിരാമമായിരുന്നു. ഓണത്തിരക്ക് അതിന്റെ പാരമ്യത്തിലെത്തിയ വ്യാഴാഴ്ച വൈകുന്നേരം ജില്ലയിലെ പ്രധാന നഗരങ്ങളിലെല്ലാം വൻ ജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. കണ്ണൂർ, തലശ്ശേരി, കൂത്തുപറമ്പ്, മട്ടന്നൂർ തുടങ്ങി എല്ലായിടത്തും തിരക്കോട് തിരക്കായിരുന്നു. വഴിവാണിഭ കേന്ദ്രങ്ങളും ടെക്സ്റ്റൈൽ, ഇലക്ട്രോണിക് ഉപകരണ വിൽപ്പനശാലകളും ജനനിബിഡമായിരുന്നു. സർക്കാർ, സ്വകാര്യ സംരംഭങ്ങൾക്ക് പുറമെ കർഷകരും വിവിധ സംഘടനകളും നടത്തിയ വഴിയോര വിപണികളിലും നല്ല തിരക്കാണ് തിരുവോണത്തലേന്ന് പ്രകടമായത്. ബോണസ്, ഫെസ്റ്റിവൽ അലവൻസ് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിച്ചതോടെ വസ്ത്ര, ഗൃഹോപകരണ, ഇലക്ട്രോണിക്സ് വിപണികൾ ഇത്തവണയും സജീവമായി. മിക്ക വസ്ത്രവ്യാപാര കേന്ദ്രങ്ങളും തിരക്ക് കാരണം വ്യാഴാഴ്ച രാത്രി വൈകിട്ടാണ് അടച്ചത്. വിദേശത്തുള്ളവർ ഓണാവധിക്ക് നാട്ടിലെത്തി. എത്താനാവാത്തവർ അവിടെ ഓണം ആഘോഷിച്ചു. News desk, Gramika.